ആദികേശവൻ, ഈ ദരിദ്രർ കൂടുതൽ ദരിദ്രരാവുകയും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ചെയ്യുന്ന ഒരു സാമ്പത്തിക സംസ്കാരമാണ് നമ്മളുടേത് എന്ന പരാതി അന്നും ഇന്നും കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. അതാണ് പ്രൊഫസർ റോണി കെ ബേബി പറഞ്ഞു നിർത്തിയെടുത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതിന് അറുതിയാകുന്നു. സാധാരണ മനുഷ്യരിലേക്ക് കൂടുതൽ പണമെത്തുന്ന, അവരെ ചേർത്തു പിടിക്കുന്ന ഒരു GST പരിഷ്കരണമാണിത്, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിപ്ലവം, വഴിത്തിരിവാണിത് എന്ന് തോന്നിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ ഉറപ്പിക്കാമോ?
ശ്രീ കൃഷ്ണരാജ്, പ്രൊഫസർ റോണി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനതെല്ലാം കേട്ടു. താങ്കൾ പറഞ്ഞ ഈ എന്താണ് റിച്ച് ആൻഡ് പുവർ തമ്മിലുള്ള ജിനി കോഎഫിഷ്യന്റ് എന്നൊക്കെ പറയുന്ന ഒരു അന്തരത്തിനെ കുറിച്ചുള്ള ചർച്ചയും വിമർശനവും ഒക്കെ നമ്മൾ നേരത്തെ കേട്ടതാണ്. അതിലേക്ക് വരാം. പക്ഷേ അദ്ദേഹം തുടങ്ങിയ സ്ഥലത്ത് നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് നമ്മുടെ രാജ്യത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് ഇപ്പോൾ എന്നുള്ളത്. ക്രൈസിസ് എന്നുള്ള വാക്ക് കൃഷ്ണരാജ് ഇപ്പം നമ്മളൊക്കെ പത്രവും മറ്റുള്ള അനാലിസിസും ഒക്കെ വായിക്കുന്നവരും അതേപോലെ കമന്ററിയൊക്കെ കേൾക്കുന്നവരൊക്കെയാണല്ലോ. ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥ ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധി, അതായത് ചാലഞ്ചസ് വേറെ, പ്രതിസന്ധി നേരിടുന്നു എന്ന് പറയുന്നത് തികച്ചും അവാസ്തവമായ ബേസ്ലെസ് ആയ ഒരു കാര്യമാണ്.
യെസ്,
എന്തുകൊണ്ടെന്നാൽ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് 2024-25 ഗ്രോത്ത് റേറ്റ്, വളർച്ചാ നിരക്ക് 6.7 അല്ലെങ്കിൽ 6.8 ആയിരുന്നു. ഈ വർഷം ആദ്യത്തെ പാദത്തിലെ കണക്കാണ് കഴിഞ്ഞ ദിവസം വന്നത്, അതിവിടെ പരാമർശിക്കപ്പെട്ടു 7.8%. പ്രൊഫസർ റോണി പറഞ്ഞത് 10% വളർച്ചാ നിരക്ക് നമുക്ക് തുടർച്ചയായിട്ട് വേണം. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത്, ഇത് കാണുന്ന ആൾക്കാരും മറ്റുള്ളവരും ഒക്കെ ഈ 10% റിയൽ GDP growth achieve ചെയ്ത ഒരു രാജ്യവും ലോകത്തിലില്ല. ചൈന 1978 റിഫോംസ് തുടങ്ങി, നമ്മുടെ റിഫോംസ് കുറച്ച് വൈകി. പക്ഷെ എന്നിരുന്നാലും ചൈന പോലും 8% അല്ലെങ്കിൽ 9%, 7% അല്ലെങ്കിൽ 8% വളർച്ചാ നിരക്കേ കൈവരിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. 10% പോസിബിളേ അല്ല. മേ ബി പ്രൊഫസർ അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഈ റിയൽ GDPയും നോമിനൽ GDPയും ഉണ്ട്. നോമിനൽ GDP എന്ന് പറയുന്നത് ഇൻഫ്ലേഷന്റെ ഫാക്ടർ കൂടി നമ്മൾ കൂട്ടി കിട്ടുന്ന ഒരു GDP ഗ്രോത്താണ് നോമിനൽ GDP. ആ വളർച്ചാ നിരക്ക് 9-10% ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിലുണ്ട്. കഴിഞ്ഞ വർഷവും ഏകദേശം 9-10% വളർച്ചാ നിരക്കായിരുന്നു. ആ രീതിക്ക് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് 9-10% നോമിനൽ GDP growth വേണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് തർക്കമില്ല. പക്ഷെ ഇവിടെ അത് ഉണ്ടാകുന്നില്ല എന്നുള്ളത് അവാസ്തവമായ കാര്യമാണ്. കാരണം നമ്മുടെ 6, 6.5, 7 എത്രയോ ആയിക്കൊള്ളട്ടെ, അതും ഇൻഫ്ലേഷന്റെ തോതും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 9 അല്ലെങ്കിൽ 10% നോമിനൽ GDP growth ഇന്ത്യക്കുണ്ട്. അതേപോലെ മറ്റുള്ള രാജ്യങ്ങളുടെ, ലോകരാജ്യങ്ങളുടെ വളർച്ചാ നിരക്ക് US-ന്റെ ഇവിടെ ശ്രീ ജയസൂര്യൻ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. US-ന്റെ വളർച്ചാ നിരക്ക് 2%. ജർമ്മനി, ജപ്പാൻ, ഇതൊക്കെ കുറെ ചർച്ചകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും വീണ്ടും ആവർത്തിക്കുന്നു. ജർമ്മനി, ജപ്പാൻ ഈ വർഷം ഒന്നുകിൽ നെഗറ്റീവ്, ജർമ്മനി നെഗറ്റീവ് ആയിരിക്കും, ജപ്പാൻ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ്, ഒരു കണക്ക് പറയുന്നത് 1% വളർച്ചാ നിരക്ക് ഈ വർഷം കൈവരിക്കും. ചൈനയും നമ്മളെക്കാളും വലിയൊരു സമ്പദ് വ്യവസ്ഥയാണല്ലോ. ചൈനയുടെ വളർച്ചാ നിരക്ക് പരമാവധി 4.5-5%. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 7.8 ആദ്യത്തെ പാദത്തിൽ വന്നതുകൊണ്ട് ഈ 25-26 പോലും 6.5, 6-6.5-ക്കിടയ്ക്ക് റിയൽ GDP growth ഉണ്ടാവും എന്നുള്ളത് എല്ലാവരും സമ്മതിച്ച കാര്യമാണ്. രണ്ടാമത് പറയപ്പെട്ടത് ഇൻവെസ്റ്റ്മെന്റ്. ഇവിടെ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, നമ്മുടെ സേവിങ്സ്, അതായത് സമ്പാദ്യം, ജനങ്ങളുടെ സമ്പാദ്യം കുറഞ്ഞു വരുന്നു. അതുമൂലം ഇൻവെസ്റ്റ്മെന്റ്, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നില്ല. പക്ഷേ കൃഷ്ണരാജ്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സേവിങ്സ് മൈനസ് ഇൻവെസ്റ്റ്മെന്റ്സ്, അതാണ് ശരിക്കും, അല്ല, ഇൻവെസ്റ്റ്മെന്റ് മൈനസ് സേവിങ്, എത്രയാണോ മുതൽ മുടക്കുന്നത് ആ തോത് മൈനസ് സേവിങ്സ് ആണ് കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് ആയിട്ട് വരുന്നത്. നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് 1% മാത്രമേ ഉള്ളൂ. അപ്പൊ അഥവാ ഈ സേവിങ്സിലൊരു പോരായ്മ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് തുലവും കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വിദേശ നിക്ഷേപവും വിദേശ ഇൻവെസ്റ്റ്മെന്റ്സും ഇനിയും ആകർഷിക്കാൻ പറ്റും. അത് വരുന്നുമുണ്ട് ഇന്ത്യയിലേക്ക് എന്നുള്ളതിൽ സംശയമില്ല. ഇനി പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ കാര്യം ഗവൺമെന്റിനറിയാം, പോളിസി മേക്കേഴ്സിനറിയാം പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല എന്നുള്ള വസ്തുത. പക്ഷെ അതുകൊണ്ട് എന്താണ് ഗവൺമെന്റ് ചെയ്തത്? അതും ചരിത്രപരമായ ഒരു നീക്കമാണ്. കഴിഞ്ഞ 4 വർഷമായിട്ടെങ്കിലും നമ്മുടെ അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നീക്കിയിരുത്തുന്ന പണം GDPയുടെ ഏകദേശം 3%. ഇല്ല, ചരിത്രത്തിൽ ഒരിക്കലും നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അത്രയും പണം അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റി നിർത്തിയിട്ടില്ല. നമ്മൾ ഈ ബഡ്ജറ്റിൽ 11,11,111 കോടി, അതായത് 3% ഓഫ് GDP എന്ന് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ വർഷം, അതായത് ഇന്റർം ബഡ്ജറ്റിലും ഇതേ ഫിഗർ ആയിരുന്നു. 24-25 10 ലക്ഷം കോടി നമ്മൾ നീക്കിവെച്ചു. ഏകദേശം അത്രയും തോത് തന്നെ നമുക്ക് ചെലവാക്കപ്പെട്ടു. അതിന്റെ മുമ്പിലത്തെ വർഷം 7.5 ലക്ഷം കോടി നമ്മൾ നീക്കിയിരുത്തി, അത്രയും തന്നെ ചെലവാക്കി. അതിന്റെ മുമ്പിലത്തെ വർഷം കേന്ദ്ര ഗവൺമെന്റ് മാത്രം അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കിയിരിപ്പ് 5,64,000 ആയിരുന്നു. അപ്പോൾ ഗവൺമെന്റിന്റെ പോളിസിക്ക് ഒരു തത്വമുണ്ട്. ഗവൺമെന്റ് പോളിസി നമ്മൾ നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇതെല്ലാം സുചിന്തിതമായ ഒരു പോളിസിയുടെ എന്താണ് ലിങ്ക് പോലെ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ്. അതിലൊരു സംശയമില്ല.
അതെല്ലാവർക്കും ബോധ്യമാകുന്ന തരത്തിൽ എന്നുകൂടി നമ്മൾ പറയണം.
പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് കുറയാൻ കാരണം ഇവിടുത്തെ ഡിമാൻഡ്, അത് ഈ വർഷത്തെ എന്താണ് കൃഷ്ണ ഉദ്ദേശിച്ചത്? എല്ലാവർക്കും
അതായത് ആ ഒരു സാമ്പത്തികമായ വളർച്ചയുടെ ഒരു യാത്രയുണ്ടല്ലോ, അങ്ങ് തന്നെ പറഞ്ഞ സുചിന്തിതമായ ആ പ്രക്രിയ, അത് എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ്, സുതാര്യമാണ്.
അതെ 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 ആണ് ആണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് വളർച്ചാ നിരക്ക് തീരെ അങ്ങ് കുറഞ്ഞു പോയിട്ടില്ല. നമുക്ക് പ്രശ്നങ്ങളുണ്ട്. ഈ വർഷം ഉദാഹരണത്തിന് ഈ വർഷവും കഴിഞ്ഞ വർഷവും അർബൻ ഡിമാൻഡ്, അതായത് ഗ്രാമീണ മേഖലയിലെ ഡിമാൻഡ് സാധാരണഗതിയിൽ ഒരു 9-10% വർധനവ് നമുക്ക് ഉണ്ടായിട്ടുണ്ട് നോമിനൽ ടേംസിൽ. അർബൻ മേഖലയിലെ ഡിമാൻഡ് ശരിക്കും എന്താണ് എഫക്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള ഫീഡ്ബാക്കാണ് പൊതുവെ FMCG, ഈ ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സും പാസഞ്ചർ കാർ വിൽക്കുന്ന കമ്പനികളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നേരിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ നടപടി ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. വളർച്ചയിൽ അഥവാ എന്തെങ്കിലും ക്ഷതം നമുക്ക് ഏൽക്കുന്നുണ്ടെങ്കിൽ അതിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഈ നടപടി എടുത്തത് വളർച്ചയെ വീണ്ടും ഒരു എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഉയർന്ന വളർച്ചാ നിരക്കിലേക്ക് തിരിച്ച് കൊണ്ടെത്തിക്കും എന്ന് തന്നെയാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ പറ്റും. പിന്നെ പറഞ്ഞത്, ഇദ്ദേഹം പറഞ്ഞത് ഇപ്പം എന്താണ് ഈ ധനികരും ഇവരും തമ്മിലുള്ള അന്തരം. പിന്നെ അതിനു മുമ്പ് ഒരു കാര്യം കൂടി, നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിലെ കമ്പനികളുടെ എന്താണ് പ്രൈസിനെ കുറിച്ചൊക്കെ വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിലുള്ള മാറ്റം കൊണ്ട് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല ഈ ആഴ്ച അവസാനം ഇത്രമാത്രം ഇത്രയും കമ്പനികൾ ലോസിലാണ് എൻഡ് ചെയ്തത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ നിക്ഷേപിക്കുന്ന ധാരാളം പ്രേക്ഷകരുമുണ്ടാവും ഇത് കാണുന്നവര്. നമുക്കെല്ലാം അറിയാം, മ്യൂച്വൽ ഫണ്ട്സും ഈ സ്റ്റോക്ക് മാർക്കറ്റ് വാച്ച് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ മനസ്സിലാക്കേണ്ട കാര്യം, 2023 നമ്മളെ സെൻസെക്സ്, സാധാരണക്കാർ മനസ്സിലാവുന്ന ഒരു ഇൻഡെക്സ് ആണല്ലോ സെൻസെക്സ്. 2023 64,000 പോയിന്റ് ആയിരുന്ന ആ സെൻസെക്സ്, ആ ഇൻഡെക്സ് ഇന്നലെ പോലും ഈ കഴിഞ്ഞ ആഴ്ച കച്ചവടം മാർക്കറ്റ് അവസാനിപ്പിച്ചപ്പോൾ ഏകദേശം 80,000 പോയിന്റിൽ കയറി നിൽക്കുകയല്ലേ. അപ്പൊ 2 വർഷം കൊണ്ട് നല്ലൊരു വളർച്ച ഇൻഡെക്സ് ലെവലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇൻഡെക്സിൽ പെട്ട കമ്പനികൾ, സ്റ്റോക്ക് മാർക്കറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികൾക്കെല്ലാം ഈ നേട്ടം വളർച്ചയും അതേപോലെ നിക്ഷേപകർക്കും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയുടെ സൈസ് ഏകദേശം 75 ലക്ഷം കോടിയിലെത്തി നിൽക്കുന്നു. ഒന്നോ രണ്ടോ വർഷം മുമ്പ് 50 ലക്ഷം കോടിയിൽ താഴെയായിരുന്നു. സാധാരണക്കാര് ഇൻക്രീസിംഗ്ലി ഈ എന്താണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനൊക്കെ വഴി നിക്ഷേപകരായിട്ട് വന്നിട്ടുണ്ട്. ഈ സ്റ്റോക്ക് മാർക്കറ്റ് മൂവിൽ തന്നെ പറയുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, അത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കാറ്റഗറിയാണ്. അവര് കഴിഞ്ഞ വർഷം എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്തത് അതിന് സമാനമായ ഇൻവെസ്റ്റ്മെന്റ് ഈ വർഷം നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഉയരുവാനായിട്ട്, ഈ സ്റ്റോക്ക് മാർക്കറ്റിന് ഉയർച്ച പ്രാപിക്കാൻ സാധിച്ചത്? ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും സാധാരണക്കാരും ഒക്കെ കൂടി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ എത്രയാണോ FIIs പിന്നോട്ട് വലിച്ചത് അല്ലെങ്കിൽ പുറത്തോട്ട് കൊണ്ടുപോയത്, അതിനേക്കാളും ഏറെയുള്ള എമൗണ്ട് സാധാരണക്കാരും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഒക്കെ ഈ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച മുന്നോട്ട് തന്നെ പോകുന്നു. താൽക്കാലികമായ കുറെ പ്രശ്നങ്ങൾ അത് പരമ്പരാഗതമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. കോവിഡ് വന്നപ്പോൾ ലോകത്തിലെ എല്ലാ സമ്പത്തുകളും
ശരി, ഞാൻ അങ്ങനെയൊക്കെ വരാം.